Kasaragod പുതിയ ബസ് സ്റ്റാൻഡ് മേൽപ്പാലത്തിൻ്റെ ദൃശ്യമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആറുവരി പാതയിൽ പൂർണ്ണമായിട്ടും ടാറിംഗ് പ്രവൃത്തികൾ കഴിഞ്ഞ ആദ്യത്തെ റീച്ചായി മാറിയിരിക്കുകയാണ് നമ്മുടെ Thalappady Chengala റീച്ച്. പ്രതിഷേധത്തെ തുടർന്ന് കുമ്പളയിൽ നിർത്തിവെച്ച ടോൾ പ്ലാസയുടെ നിർമ്മാണം വീണ്ടും പുനരാരംഭിക്കാൻ വേണ്ടി പോകുകയാണ്. പോലീസിൻ്റെ കാവലാണ് പ്രതിഷേധത്തെ തുടർന്ന് നിലവിലിപ്പോൾ ടോൾ പ്ലാസയുടെ പ്രവൃത്തികൾ പുനരാരംഭിക്കുന്നത്. നമ്മളെ കുമ്പള ടൗണിലെ ദൃശ്യമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മംഗലാപുരം ഭാഗത്തുനിന്ന് കുമ്പള ടൗണിലോട്ട് പ്രവേശിക്കാൻ വേണ്ടിയിട്ടുള്ള സർവീസ് റോഡിൻ്റെ വർക്കുകളാണ് നിലവിൽ നടക്കുന്നത് കേട്ടോ. ഇവിടെ സർവീസ് റോഡിൽ നിന്ന് കുമ്പള ടൗണിലോട്ട് എക്സിറ്റും കൂടാതെ കുമ്പള ടൗണിൽ നിന്ന് കാസർഗോഡ് ഭാഗത്തേക്ക് എൻട്രിയും വരുന്നുണ്ട്. കേരളത്തിൽ നടക്കുന്ന ദേശീയപാത വികസനത്തിൻ്റെ കാസർഗോഡ് ജില്ലയിൽ നിന്നുള്ള അപ്ഡേറ്റ്സുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. നമ്മുടെ ഇന്നത്തെ വീഡിയോ Thalappady Chengala റീച്ചിലെ കാസർഗോഡ് Flyover മുതൽ നമ്മുടെ കുമ്പള വരെയുള്ള ദേശീയപാത വികസനത്തിൻ്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റ്സാണ്.
അപ്പോൾ നമ്മുടെ കാസർഗോഡ് Flyover ഇൻ്റെ മുകളിലായിട്ട് പൂർണ്ണമായിട്ടും വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. ലൈൻ മാർക്കിങ്ങൊക്കെ കഴിഞ്ഞതാണ്. കൂടാതെ ലൈറ്റിങ്ങിൻ്റെ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. ഇനി Flyover ഇൻ്റെ താഴെയുള്ള സർവീസ് റോഡിൻ്റെ വർക്കാണ് നടക്കുന്നത്. കൂടാതെ ഇൻ്റർലോക്ക് പാകുന്ന വർക്കുകളും നടക്കുകയാണ്. അപ്പോൾ മഴക്കാലത്തിന് മുമ്പ് തന്നെ പരമാവധി സർവീസ് റോഡിൻ്റെ ഭാഗത്തുള്ള വർക്കുകൾ ഫിനിഷാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഇവർ. സർവീസ് റോഡിൻ്റെ വർക്ക് മറ്റ് ഇടങ്ങളിലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. Flyover ഇൻ്റെ താഴെ മാത്രമാണ് ഇനി വർക്കുകൾ പുരോഗമിക്കാൻ ബാക്കിയുള്ളത്. നിലവിലിപ്പോൾ ദ്രുതഗതിയിലാണ് വർക്കുകൾ താഴെയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ കറന്തക്കാട് ജംഗ്ഷനിൽ നേരത്തെ ഉണ്ടായിരുന്ന സർവീസ് റോഡില്ലേ, ഈ ഇടത് ഭാഗത്ത് കാണുന്നത്, അത് പൊളിച്ച് നീക്കിയിട്ടുണ്ട്. അപ്പോൾ സർവീസ് റോഡിൻ്റെ ഭാഗത്ത് ഇവിടെ മുതൽ ടാറിങ് പ്രവൃത്തികളാണ് നടക്കുന്നത്. അപ്പോൾ നേരത്തെ നമ്മളെ ഗ്യാരേജിൻ്റെ ഭാഗത്തുണ്ടായിരുന്ന റോഡ് കൂടിയാണ് വാഹനങ്ങൾ നിലവിൽ മംഗലാപുരം ഭാഗത്തോട്ട് പോകുന്നത്. ഈ ഭാഗത്തൊക്കെ നേരത്തെ വർക്കുകൾ കഴിഞ്ഞതാണ്. നമ്മളെ ഈ അപ്രോച്ച് റോഡ് ഭാഗത്ത്, കൂടാതെ സർവീസ് റോഡിൻ്റെ ഭാഗത്ത് ടാറിങ് പ്രവൃത്തികൾ പൂർണ്ണമായിട്ടും ഫൈനൽ ടാറിങ് കഴിഞ്ഞ ഇടം കൂടിയാണ്. അപ്പോൾ ഇനി ലൈൻ മാർക്കിംഗ് ആണ് സർവീസ് റോഡിൻ്റെ ഭാഗത്ത് നടക്കാൻ ബാക്കിയുള്ളത് കേട്ടോ. നടപ്പാതയുടെ നിർമ്മാണവും പലയിടങ്ങളിലും പെൻഡിങ് ആയിട്ടുണ്ട്. കൂടാതെ ബസ് വെയിറ്റിംഗ് ഷെൽട്ടറിൻ്റെ നിർമ്മാണം കാസർഗോഡ് റീച്ചിൽ തുടങ്ങിയിട്ടില്ല ഇതുവരെ. അപ്പോൾ നമ്മുടെ കാസർഗോഡ് റീച്ചാണ് കേരളത്തിൽ ആദ്യമായിട്ട് ആറുവരിപ്പാതയിൽ പൂർണ്ണമായിട്ടും ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞ ഇടം. കൂടാതെ ലൈൻ മാർക്കിംഗ് പൂർണ്ണമായിട്ടും നമ്മുടെ ഈ റീച്ചിൽ കഴിഞ്ഞിട്ടില്ല കേട്ടോ. ആറുവരിപ്പാതയിൽ ലൈറ്റിങ്ങിൻ്റെ വർക്ക് നടക്കാൻ ബാക്കിയുണ്ട്. സൈൻ ബോർഡിൻ്റെ നിർമ്മാണമാണ് ഇപ്പോൾ നടക്കുന്നത്. അടുക്കത്ത് ബയൽ അണ്ടർ പാസേജിൻ്റെ ദൃശ്യമാണ് കാണുന്നത്. ചെറിയ അണ്ടർ പാസേജാണ് അടുക്കത്ത് ബയലായെങ്കിലും നമ്മളെ ഏരിയാൽ ഭാഗത്തും കാറ്റിൽ അണ്ടർ പാസേജാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഇനി നടപ്പാതയുടെ നിർമ്മാണം നടക്കാൻ ബാക്കിയുണ്ട്. കട്ടകളൊക്കെ ഇറക്കിയിട്ടുണ്ട്, നേരത്തെ ഇറക്കിയതാണ്. അതിനുശേഷം വർക്കുകൾ നടന്നിട്ടില്ല നടപ്പാതയുടെ. നമ്മുടെ കാസർഗോഡ് ടൗൺ കഴിഞ്ഞ് ആദ്യം കിട്ടുന്ന അണ്ടർ പാസേജാണ് അടുക്കത്ത് ബയൽ.
മറ്റു റീച്ചുകളെ അപേക്ഷിച്ച് നമ്മുടെ കാസർഗോട്ടെ ആദ്യത്തെ റീച്ചിൽ അണ്ടർ പാസേജ് ചെറിയ അണ്ടർ പാസേജാണ് പലയിടങ്ങളിലും കൊടുത്തിട്ടുള്ളത് കേട്ടോ. നമ്മൾ മലപ്പുറം കണ്ണൂർ ഭാഗത്തൊക്കെ നമ്മൾ കണ്ടതാണ്, നല്ല വലിപ്പമുള്ള അണ്ടർ പാസേജാണ് കൊടുത്തിട്ടുള്ളത്. പ്രത്യേകിച്ച് നമ്മളെ കാസർഗോഡ് ടൗൺ കഴിഞ്ഞ് നമ്മളെ അടുക്കത്ത് വയൽ വരുമ്പോഴും നമ്മുടെ അണങ്കൂർ ഭാഗത്തും ചെറിയ ലൈറ്റ് വെഹിക്കിൾ അണ്ടർ പാസേജാണ് കൊടുത്തിട്ടുള്ളത്. നമ്മുടെ കാസർഗോഡ് ടൗണിൽ നിന്ന് ആറുവരിപ്പാതയിലോട്ട് എൻ്റർ ചെയ്യാനുള്ള മെർജിങ് പോയിന്റാണ് അടുക്കത്ത് വയലിൽ ഇടത് ഭാഗത്തായിട്ട് കാണുന്നത്. കൂടാതെ നമ്മുടെ മംഗലാപുരം ഭാഗത്തുനിന്ന് വരുമ്പോഴേക്ക് കാസർഗോഡ് ടൗണിലോട്ട് പോകാൻ വേണ്ടിയിട്ട് ഇവിടെ വലതു ഭാഗത്ത് കാണുന്ന മെർജിങ് പോയിന്റിൽ എക്സിറ്റ് അടിച്ച് വേണം പോകാൻ. ഇവിടെ നിന്ന് എക്സിറ്റ് ചെയ്ത് നമ്മൾ കാസർഗോഡ് ടൗണിലോട്ട് പോയില്ലെങ്കിൽ വീണ്ടും എക്സിറ്റ് പോയിന്റ് വരുന്നത് നമ്മുടെ നാലാം മൈൽ ഭാഗത്താണ് കേട്ടോ. സന്തോഷ് നഗർ കഴിഞ്ഞ് നാലാം മൈൽ ഭാഗത്താണ്. വേറെ എക്സിറ്റ് വരുന്നില്ല നമ്മളെ കാസർഗോഡ് Flyover കഴിഞ്ഞാൽ. ബാക്കിയെല്ലാം എൻട്രി പോയിന്റാണ് വരുന്നത്. നുള്ളിപ്പാടി കഴിഞ്ഞ് നമ്മുടെ അണങ്കൂർ ഭാഗമല്ലേ, അവിടെ എൻട്രിയാണ് വരുന്നത് കേട്ടോ. ആറുവരിപ്പാതയിലോട്ട്, എക്സിറ്റ് അല്ല. നമ്മൾ അടുക്കത്ത് വയൽ കഴിഞ്ഞ് നേരെ എരിയാൽ ഭാഗത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ആറുവരിപ്പാതയിൽ സ്പീഡ് ലിമിറ്റ് ക്യാമറ ഒക്കെ വരുന്നതാണ് കേട്ടോ. അതിൻ്റെ നിർമ്മാണമൊക്കെ നിലവിലിപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. മലപ്പുറം റീച്ചിൽ ഏകദേശം അവസാന ഘട്ടത്തിലാണ് ഇതിൻ്റെ വർക്കുകൾ. കൂടാതെ നമ്മുടെ Kozhikode റീച്ചിലും സ്ഥാപിച്ചിട്ടുണ്ട് നിലവിൽ സ്പീഡ് ക്യാമറയൊക്കെ. ഇപ്പോൾ 100 മാക്സിമം വരുന്നത് ലൈറ്റ് വെഹിക്കിളിന്. ഇപ്പോൾ ട്രക്കുകളൊക്കെ 80 സ്പീഡിലാണ് പോകേണ്ടത്. സ്പീഡ് കൂടിയാൽ ഫൈൻ വരുന്നതായിരിക്കും. ഇപ്പോൾ നമ്മുടെ Cherkala മുതൽ കാസർഗോഡ് ടൗൺ വരെയുള്ള എൻട്രി എക്സിറ്റിൻ്റെ പൂർണ്ണമായിട്ടുള്ള വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട് മുൻപ്. അപ്പോൾ നമ്മുടെ കാസർഗോഡ് ടൗണിൽ നിന്ന് Cherkala ഭാഗത്തോട്ട് പോകുമ്പോഴും Cherkala യിൽ നിന്ന് കാസർഗോഡ് വരുമ്പോഴും എൻട്രി എക്സിറ്റ് പൂർണ്ണമായിട്ടുള്ള വിവരങ്ങളടങ്ങിയ വീഡിയോ ആണ് ഞാൻ ചെയ്തിട്ടുള്ളത്. എരിയാൽ ഭാഗത്തുള്ള ദൃശ്യമാണ് കാണുന്നത്. അപ്പോൾ എരിയാൽ അണ്ടർപാസിന് വേണ്ടിയിട്ടുള്ള സമരങ്ങൾ നടന്നിരുന്നു. ഇവിടെയും അവസാനമായിട്ടാണ് വർക്കുകൾ പൂർത്തീകരിച്ചിട്ടുള്ളത്. വെള്ളം ഒലിച്ചു പോകാൻ വേണ്ടിയിട്ട് ഡ്രെയിനേജ് സെറ്റാക്കിയിട്ടുണ്ട്. കൂടാതെ കാറ്റിൽ അണ്ടർ പാസേജാണ് എരിയാൽ നിർമ്മിച്ചിട്ടുള്ളത് കേട്ടോ. എരിയാൽ കഴിഞ്ഞ് ഇവിടെയും ഒരു സൈൻ ബോർഡ് വരുന്നുണ്ട്. അതിൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആറുവരി പാതയുടെ നിർമ്മാണം കഴിഞ്ഞതിന് ശേഷമാണ് നമ്മുടെ കാസർഗോഡ് റീച്ചിൽ സൈൻ ബോർഡിൻ്റെ നിർമ്മാണം നടക്കുന്നത്. മലപ്പുറം ജില്ലയിലൊക്കെ പൂർണ്ണമായിട്ടും ലൈൻ മാർക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. കൂടാതെ സൈൻ ബോർഡിൻ്റെയും ലൈറ്റിങ്ങിൻ്റെ വർക്കൊക്കെ ആറുവരിപ്പാതയിൽ കഴിഞ്ഞിരിക്കുകയാണ്. ഇനി കുറച്ച് ഭാഗങ്ങളിൽ മാത്രമാണ് ടാറിങ് പ്രവൃത്തികൾ ആറുവരിപ്പാതയിൽ പൂർത്തീകരിക്കാൻ ബാക്കിയുള്ളത്. കൂടാതെ സർവീസ് റോഡിൻ്റെ ഭാഗത്തുള്ള വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ കാസർഗോഡ് റീച്ചിനെ അപേക്ഷിച്ച് സർവീസ് റോഡിൻ്റെ ഭാഗത്തുള്ള ബസ് വെയിറ്റിംഗ് ഷെൽട്ടറിൻ്റെ നിർമ്മാണം അവിടെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ കാസർഗോഡ് റീച്ചിൽ തുടങ്ങിയിട്ടില്ല ഇതുവരെയായിട്ട്. കാസർഗോഡ് Flyover കഴിഞ്ഞ് ആദ്യത്തെ എക്സിറ്റ് വരുന്നത് CPCRI ആണ് കേട്ടോ. ഈ എക്സിറ്റ് ചെയ്യേണ്ട ഭാഗത്ത് ഒരു ട്രക്ക് നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ പല ഭാഗത്തും നമുക്ക് ഈ ദൃശ്യം കാണാൻ സാധിക്കും. ട്രക്കുകൾ ഈ എൻട്രി എക്സിറ്റിൻ്റെ ഭാഗത്ത് പാർക്ക് ചെയ്തിരിക്കുന്ന വലിയ അപകടങ്ങൾക്ക് ഇടവരുത്തുന്നു. നിലവിലിപ്പോൾ പൂർണ്ണമായിട്ടും വർക്ക് കഴിയാത്തതിനാൽ എൻ്റർ ചെയ്യേണ്ട ഭാഗത്ത് എക്സിറ്റും എക്സിറ്റ് ചെയ്യേണ്ട ഭാഗത്ത് എൻട്രിയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും നമ്മൾ സൂക്ഷിച്ചും കണ്ടും വേണം വാഹനങ്ങൾ എൻ്റർ ചെയ്യാനും എക്സിറ്റ് ചെയ്യാനും. കൂടാതെ അണ്ടർ പാസേജിൽ നിന്ന് സർവീസ് റോഡിലോട്ട് വാഹനങ്ങൾ പോകുമ്പോഴും സർവീസ് റോഡിൽ നിന്ന് വാഹനങ്ങൾ നമ്മുടെ ആറുവരി പാതയിലോട്ടും നമ്മളെ അണ്ടർ പാസേജിലോട്ടൊക്കെ പ്രവേശിക്കുമ്പോൾ നമ്മൾ കറക്റ്റ് സൂക്ഷിച്ച് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. പല അപകടങ്ങളും ഈ അണ്ടർ പാസേജിൻ്റെ ഭാഗത്തായിട്ട് നമുക്ക് കാണുന്നത്. കൂടാതെ ഓവർ സ്പീഡാണ് പല അപകടങ്ങൾക്കും കാരണം. കൂടാതെ അശ്രദ്ധ മൂലവും അപകടങ്ങൾ സംഭവിക്കാറുണ്ട്. ലൈൻ മാർക്കിംഗ് ട്രാഫിക് പൂർണ്ണമായിട്ടും പാലിക്കാതെയാണ് പല വാഹനങ്ങളും പോകുന്നത് കേട്ടോ. കൂടാതെ വാഹനങ്ങൾ റോങ് സൈഡിൽ വരുന്നതും വലിയ അപകടങ്ങൾക്ക് ഇടവരുത്തുന്നുണ്ട്. നമ്മൾ അണ്ടർ പാസേജും ഓവർ പാസേജൊക്കെ കൊടുത്തിരിക്കുന്നത് വാഹനങ്ങൾക്ക് മറുവശത്ത് പോകാൻ വേണ്ടിയിട്ടാണ്. അല്ലാതെ നമ്മൾ റോങ് സൈഡ് പോയാൽ അപകടങ്ങൾ വർദ്ധിക്കുകയുള്ളൂ. Vadakara മൂരാട് ഭാഗത്ത് കഴിഞ്ഞ 2-3 ദിവസങ്ങൾക്ക് മുമ്പ് നടന്ന അപകടം വലിയ അപകടമാണ് നടന്നിട്ടുള്ളത്. അവിടെ റോങ് സൈഡ് പോയത് കാരണമാണ് വാഹനം അപകടത്തിൽപ്പെട്ടത്. ചൗക്കി അണ്ടർ പാസേജ് കഴിഞ്ഞ് അണ്ടർ പാസേജിൻ്റെ താഴെയായിട്ട് വർക്കുകൾ നടക്കാൻ ബാക്കിയുണ്ട്. ഇവിടെ നമ്മൾ നേരത്തെ വീഡിയോ ചെയ്തതാണ് കേട്ടോ. ഈ ഫൂട്ട് ഓവർ ബ്രിഡ്ജിൻ്റെ കൈവരിയിൽ വലിയ ഗ്യാപ്പ് ഉണ്ട്. അത് ചെറിയ കുട്ടികളൊക്കെ ഇതിന് മുകളിലായിട്ട് പോകുമ്പോൾ കുട്ടികൾക്ക് താഴെ അബദ്ധത്തിൽ വീഴാനും വലിയ അപകടങ്ങൾ സംഭവിക്കാനും സാധ്യതയുണ്ട്. അപ്പോൾ ഇരുമ്പ് നെറ്റോ അല്ല കൂടുതൽ കമ്പികളോ ഇവിടെ സ്ഥാപിച്ചിട്ട് അധികൃതർ ഇതിനൊരു പരിഹാരം കണ്ടെത്തുമെന്ന് നമുക്ക് വിചാരിക്കാം. നമ്മളെ ചൗക്കി ഭാഗത്തോട്ടുള്ള എക്സിറ്റ് പോയിന്റാണ് വലതുഭാഗത്തായിട്ട് കാണുന്നത്. മൊഗ്രാൽ പുത്തൂർ പഞ്ചായത്ത് സ്ഥിതി ചെയ്യുന്ന കല്ലങ്കൈ ഭാഗത്തോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരു സൈൻ ബോർഡിൻ്റെ നിർമ്മാണമുണ്ട്. കൂടാതെ ഇവിടെ ഹസാർഡ് ലൈൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ എൻട്രിയാണ് വരുന്നത്. സർവീസ് റോഡിൽ നിന്ന് ആറുവരി പാതയിലോട്ട് എൻട്രി ചെയ്ത് വാഹനങ്ങൾ ആറുവരി പാതയിൽ വരുന്നില്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമാണ് നമ്മൾ ഈ കാണുന്ന ആദ്യത്തെ ലൈനിലോട്ട് എൻ്റർ ചെയ്യേണ്ടത്.
എന്തായാലും ഈ ഹസാർഡ് ലൈനിന് മുകളിൽ വാഹനം ഓടിക്കാൻ പാടുള്ളതല്ല. നമ്മുടെ പാതി തുറന്ന നാഷണൽ ഹൈവേയിലൂടെ ചീറിപ്പായുന്നവരോടാണ് ആക്സിലേറ്ററിൽ ആഞ്ഞു ചവിട്ടുന്നതിന് മുമ്പ് പൂർണ്ണതോതിൽ സജ്ജമാവാത്ത പാതയിലൂടെയാണ് നമ്മൾ വണ്ടി ഓടിക്കുന്നതെന്ന ബോധം നമുക്ക് എപ്പോഴും ഉണ്ടായിരിക്കണം. കൂടാതെ ഒന്നാം ട്രാക്കിൽ മണലും കട്ടയും മെറ്റലുമൊക്കെ കൂട്ടിയിട്ടുണ്ടായിരിക്കാം. കാരണം പൂർണ്ണമായിട്ടും വർക്കുകൾ കഴിഞ്ഞിട്ടില്ല. ഇവിടെ സൈൻ ബോർഡിൻ്റെ നിർമ്മാണമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. മൂന്നാം ട്രാക്കിൽ ഒരു ഭീമൻ JCB തന്നെയും വിശ്രമിക്കുന്നുണ്ടാവാം. അപായ സൂചനയെന്നോണം കമഴ്ത്തി വെച്ച ചുവന്ന തൊപ്പിയോ സ്ഥാപിച്ച ഫൈബർ പലകയോ കണ്ണിൽ പെട്ടെന്ന് നമുക്ക് കണ്ടെന്ന് വരില്ല. വർക്കുകളൊക്കെ പൂർണ്ണമായിട്ടും കഴിഞ്ഞിട്ടില്ല. ഈ ലൈറ്റിങ്ങിൻ്റെ വർക്കൊക്കെ നടക്കുകയാണ്. അപ്പോൾ അവിടെയൊക്കെ കുഴികളൊക്കെ ഉണ്ടാകാം, ചെറിയ കുഴികളൊക്കെ. അതൊക്കെ നോക്കി കണ്ടു വേണം നമ്മൾ ഓടിക്കാൻ. മൂന്നാം ട്രാക്കിലൂടെ പറപറക്കുമ്പോൾ എതിർഭാഗത്തുള്ള ഒരു വണ്ടി ഉരുണ്ട് വരുന്നത് കണ്ട് അപ്പുറത്തെ സൈഡ് തുറന്ന് കൊടുത്തിട്ടും ഇവനെന്താ ഈ വഴിക്ക് എന്ന് ചിന്തിക്കാൻ നേരം കിട്ടിയെന്ന് വരില്ല നമുക്ക്. അതിനു മുന്നേ എല്ലാം തീർന്നിരിക്കും. നമ്മൾ ജാഗ്രത പാലിക്കേണ്ട ഒരു സംഭവം കൂടിയാണ്. പല അപകടങ്ങളും കാരണം ഓവർ സ്പീഡാണ്. കൂടാതെ നമ്മളെ ജാഗ്രത ഇല്ലായ്മ തന്നെയാണ്. ഇന്നലെ വരെ തുറന്നിട്ടിരിക്കുന്ന റീച്ച് ഇന്നും തുറന്നിട്ടിരിക്കുമെന്ന് നമ്മൾ കരുതേണ്ടതില്ല. കാരണം സ്പീഡ് കൂട്ടല്ലേ, ചിലപ്പോൾ വണ്ടികൾ വഴിതിരിച്ചു വിടാനായി റോഡിൻ്റെ കുറുകെ കോൺക്രീറ്റ് സ്ലാബുകൾ നിരത്തി വെച്ചിട്ടുണ്ടാവാം. അപ്പോൾ പല ഭാഗങ്ങളും ഡൈവേഷനൊക്കെ വന്നിട്ടുണ്ടാവാം. അതുകൊണ്ട് ഇന്നലെ വരെ വൺ വേ ആയിരുന്നല്ലോ, ഇന്നലെ വരെ ഈ റീച്ച് തുറന്നിട്ടില്ലായിരുന്നല്ലോ എന്നൊന്നും നമ്മൾ കരുതി അശ്രദ്ധമായി ഡ്രൈവ് ചെയ്യരുത് കേട്ടോ. ജാഗ്രത പാലിക്കേണ്ടതാണ്. ഭാഗ്യമായിട്ട് തുറന്ന പാതയിലും ടൂ വീലറും ത്രീ വീലറും നമ്മളെ ആറുവരി പാതയിൽ റോഡുകൾ മുറിച്ച് കടക്കാൻ വേണ്ടിയിട്ട് ഫുട്ട് ഓവർ ബ്രിഡ്ജ് ഉണ്ട്. കൂടാതെ അണ്ടർ പാസേജ് ഉണ്ട്, ഓവർ പാസേജ് ഉണ്ട് കേട്ടോ. അപ്പോൾ രാത്രിയിലും ഡിവൈഡുകൾ മറികടന്ന് റോഡുകൾ മുറിച്ച് കടക്കുന്ന മനുഷ്യരുണ്ട്. അപ്പോൾ വലിയ അപകടങ്ങൾക്കാണ് അത് ഇടവരുത്തുന്നത്. കൂടാതെ നമ്മൾ സർവീസ് റോഡിൻ്റെ ഭാഗത്താണ് പല അപകടങ്ങളും ഉണ്ടാകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ എതിർഭാഗത്ത് നിന്ന് വരുന്ന വണ്ടികൾ ഏത് സൈഡിലൂടെ വരുമെന്ന് നമുക്ക് യാതൊരു നിശ്ചയമില്ലാത്ത അവസ്ഥയിലാണ്. ചിലപ്പോൾ വാഹനങ്ങൾ ഇടത് സൈഡിലാകാം, വലത് സൈഡിലാകാം. നമ്മൾ സ്പീഡിൽ വരുമ്പോൾ ഇതുപോലെയുള്ള ഡൈവേഷൻ കണ്ട വണ്ടികൾ സ്പീഡ് വരുമ്പോൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മൾ നേരെ ഈ ഡൈവേഷൻ ബോർഡിൽ ഇടിച്ച് അപകടങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇവിടെ മുതൽ റോഡ് ക്ലോസ് ചെയ്തിട്ടുണ്ട്. മൊഗ്രാൽ പുത്തൂർ ടൗണിലെ ദൃശ്യമാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ മൊഗ്രാൽ പാലത്തിൻ്റെ എക്സ്പാൻഷൻ വർക്കുകൾ, ജോയിൻറ്റിങ് വർക്കുകളാണ് നിലവിൽ നടക്കുന്നത്. അതുകൊണ്ട് ഈ ഒരു വശത്ത് പഴയ പാലം ക്ലോസ് ചെയ്തിട്ടുണ്ട്. പെട്ടെന്ന് നമ്മൾ ഈ മൂന്നുവരി പാതയിൽ നിന്ന് രണ്ട് വരി പാതയിലോട്ട് കയറുമ്പോൾ, നമ്മളെ മൊഗ്രാൽ പഴയ പാലം വരുന്ന രണ്ട് വരി പാതയാണ്, അപകടങ്ങൾ കൂടാൻ സാധ്യതയുണ്ട്. അപ്പോൾ എന്തായാലും സൂചന ബോർഡൊക്കെ ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ടായിരിക്കും. നമ്മൾ അതൊക്കെ കണ്ണും സൂക്ഷിച്ച് വേണം വാഹനം ഓടിക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ ഉപ്പള പഴയ പാലത്തിൽ കഴിഞ്ഞ മാസം അപകടമുണ്ടായിട്ടുണ്ട്. അപ്പോൾ ആളുകളുടെ ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ കാസർഗോഡ് ആദ്യത്തെ റീച്ചിൽ നമ്മുടെ കുമ്പളയിൽ മാത്രമാണ് പുതുതായിട്ട് രണ്ട് പാലങ്ങളും മൂന്നുവരി പാതയിൽ വരുന്നത് കേട്ടോ. ബാക്കിയെല്ലാം പുതിയ മൂന്നുവരി പാലവും പഴയ രണ്ടുവരി പാലം അതേപടി നിലനിർത്തിക്കൊണ്ടാണ് ഈ ദേശീയപാത കടന്നു പോകുന്നത്. ഇവിടെ എക്സ്പാൻഷൻ്റെ വർക്കുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ജോലികൾ പൂർത്തിയായ ശേഷം പൂർണ്ണമായിട്ടും ഇത് ആറുവരിപ്പാത തുറന്ന് കൊടുക്കുന്നതായിരിക്കും. നേരത്തെ തുറന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നേരത്തെ ഇവിടെ കൈവരിയാണ് ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ പഴയ പാലത്തിൻ്റെ സൈഡിലായിട്ട് ക്രാഷ് ബാരിയറിൻ്റെ നിർമ്മാണം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഈ ഭാഗത്തൊക്കെ ലൈറ്റിങ്ങിൻ്റെ വർക്ക് നടക്കാൻ ബാക്കിയുണ്ട് കേട്ടോ. നമ്മുടെ ദേശീയപാത നേരത്തെ ഈ ഇടത് ഭാഗത്ത് കൂടിയാണ് കടന്നു പോയിട്ടുണ്ടായിരുന്നത്. നിലവിലിപ്പോൾ റോഡ് ക്ലോസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ അണ്ടർ പാസേജും ഓവർ പാസേജും വഴി സർവീസ് റോഡിലോട്ട് കടക്കുമ്പോഴും തിരിച്ചും കയറുമ്പോഴേക്കും നമ്മൾ ട്രാഫിക് നിയമങ്ങളിൽ എഴുതി വെച്ച പോലെ ആയിരിക്കില്ല വാഹനങ്ങൾ വരുന്നത് കേട്ടോ. റോങ് സൈഡിൽ പല വാഹനങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ സൂക്ഷിച്ച് വേണം വാഹനങ്ങൾ ഓടിക്കാനും. വലിയ അപകടങ്ങൾക്കാണ് ഇത് ഇടവരുത്തുന്നത്. നമ്മളെ മൊഗ്രാൽ ടൗണിലോട്ടുള്ള എക്സിറ്റ് പോയിന്റാണ് നമ്മൾ ഈ ഇടത് ഭാഗത്തായിട്ട് കാണുന്നത്. മൊഗ്രാൽ പുത്തൂർ പഞ്ചായത്തിൻ്റെ കുടിവെള്ള വിതരണത്തിൻ്റെ വണ്ടിയാണ് നമ്മൾ കാണുന്നത് കേട്ടോ. നല്ല ചൂടാണ്. ഇവിടെ നമ്മൾ ഇടത് ഭാഗത്തായിട്ട് മൂന്നുവരിപ്പാതയിൽ ലൈൻ മാർക്കിംഗ് നടക്കാൻ ബാക്കിയുണ്ട്. ഇവിടെ മുതൽ ലൈൻ മാർക്കിംഗ് കഴിഞ്ഞാട്ടോ. നമ്മളെ മൊഗ്രാൽ പാലത്തിൻ്റെ ഭാഗത്തൊക്കെ ലൈൻ മാർക്കിംഗ് നടക്കാനുണ്ട് മൊഗ്രാൽ പുത്തൂർ വരെ. എന്തായാലും മൊഗ്രാൽ അണ്ടർ പാസേജിൻ്റെ നിർമ്മാണം കഴിഞ്ഞിട്ടുണ്ട്. ഇനി താഴെയായിട്ട് നടപ്പാതയുടെ ഭാഗത്തുള്ള ഇൻ്റർലോക്കിംഗ് പരിപാടിയൊക്കെ നടക്കാൻ ബാക്കിയുണ്ട്. കൂടാതെ ടാറിംഗ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ട് കേട്ടോ. സർവീസ് റോഡിൻ്റെ ഭാഗത്ത് ടാറിംഗ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. നടപ്പാതയുടെ നിർമ്മാണമാണ് പല ഭാഗത്തും പെൻഡിങ് ആയിട്ടുള്ളത്. ഒരുപാട് വർക്കുകളൊക്കെ പെൻഡിങ് ആയിട്ടുണ്ട്. ആറുവരിപ്പാതയിൽ പൂർണ്ണമായിട്ടും ടാറിംഗ് പ്രവൃത്തികൾ കഴിഞ്ഞതല്ലാതെ ബാക്കിയുള്ള വർക്കുകളൊക്കെ പെൻഡിങ് ആയിട്ടുള്ളത് കേട്ടോ. നമ്മുടെ SR ഓഡിറ്റോറിയത്തിൻ്റെ ഭാഗത്ത് ഫൂട്ട് ഓവർ ബ്രിഡ്ജ് വരുന്നുണ്ട്. അപ്പോൾ നേരത്തെ പെൻഡിങ് ആയിട്ടുള്ള വർക്കായിരുന്നു. എന്തായാലും വർക്കുകളൊക്കെ പൂർണ്ണമായിട്ടും ഫിനിഷായിട്ടുണ്ട്.
നമ്മളെ മൊഗ്രാൽ ടൗൺ കഴിഞ്ഞ് ആറുവരിപ്പാതയിലോട്ട് എൻ്റർ ചെയ്യാനുള്ള മെർജിങ് പോയിന്റാണ് ഇടതായിട്ട് കാണുന്നത് കേട്ടോ. വലത് ഭാഗത്ത് കാണുന്നത് നമ്മുടെ കുമ്പള ഭാഗത്തുനിന്ന് മൊഗ്രാൽ ടൗണിലോട്ട് പോകാൻ വേണ്ടിയിട്ട് സർവീസ് റോഡിലോട്ട് എക്സിറ്റ് ചെയ്യാനുള്ള മെർജിങ് പോയിന്റാണ്. SR ഓഡിറ്റോറിയത്തിൻ്റെ ഭാഗത്തുള്ള ദൃശ്യമാണ് കാണുന്നത്. ഈ പേർവാടിൽ ഫുട് ഓവർ ബ്രിഡ്ജിൻ്റെ നിർമ്മാണം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആളുകൾക്ക് ഇരുവശത്തോട്ടും കടക്കാൻ വേണ്ടിയിട്ടുള്ള സൗകര്യമാണ് ഇവിടെ ഏർപ്പെടുത്തിയിട്ടുള്ളത്. എന്നിരുന്നാലും ആളുകൾ ഈ റോഡിന് ആറുവരിപ്പാതയിൽ ക്രോസ് ചെയ്യുന്ന ദൃശ്യം നമുക്ക് വീഡിയോ എടുക്കുന്ന സമയത്ത് പല ഇടങ്ങളിലും കാണാൻ സാധിക്കുന്നുണ്ട്. പല അപകടങ്ങൾക്കും ഇത് ഇടവരുത്താറുണ്ട്. നമ്മൾ അപകടത്തിൽപ്പെടും, കൂടാതെ ഈ വാഹനം ഓടിക്കുന്നവരും അപകടത്തിൽപ്പെടും. നമ്മളെ കുമ്പള ടൗണിലോട്ടുള്ള എക്സിറ്റ് പോയിന്റാണ് ഇടത് ഭാഗത്തായിട്ട് കാണുന്നത് കേട്ടോ. കുമ്പള ടൗണിലോട്ട് എക്സിറ്റ് ചെയ്യാൻ പോകാൻ വേണ്ടിയിട്ട് ഇവിടെ നിന്ന് സർവീസ് റോഡിലോട്ട് എക്സിറ്റ് ചെയ്ത് വേണം പോകാൻ വേണ്ടിയിട്ട്. കൂടാതെ നമ്മളെ കുമ്പള ടൗൺ കഴിഞ്ഞ് ആറുവരി പാതയിലോട്ട് എൻ്റർ ചെയ്യാനുള്ള, കാസർഗോഡ് ഭാഗത്തോട്ട് ആറുവരി പാതയിലോട്ട് കയറാനുള്ള ഒരു മെർജിങ് പോയിന്റാണ് വലത് ഭാഗത്തായിട്ട് കാണുന്നത്. ഇവിടെ സർവീസ് റോഡിലോട്ട് എക്സിറ്റ് ചെയ്യാനുള്ളതല്ല, നമ്മളെ സർവീസ് റോഡിൽ നിന്ന് ആറുവരിപ്പാതയിലോട്ട് എൻ്റർ ചെയ്യാനുള്ള കയറാനുള്ള മെർജിങ് പോയിന്റാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ കുമ്പളയിൽ വരുന്ന അണ്ടർ പാസേജിൻ്റെ നിർമ്മാണം കഴിഞ്ഞിട്ടുണ്ട്. കൂടാതെ അണ്ടർ പാസേജിന് താഴെയായിട്ട് നടപ്പാതയുടെ നിർമ്മാണമാണ് നിലവിൽ നടക്കുന്നത് കേട്ടോ. ഇവിടെ സർവീസ് റോഡിൻ്റെ ഭാഗത്തുള്ള വർക്കുകൾ ഏകദേശം 95%-ലധികം നമ്മുടെ കാസർഗോട്ടെ റീച്ചിൽ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നടപ്പാതയുടെ നിർമ്മാണം, ലൈറ്റിങ്ങിൻ്റെ വർക്ക്, ബസ് വെയിറ്റിംഗ് ഷെൽട്ടറിൻ്റെ വർക്ക്, കൂടാതെ സൈൻ ബോർഡിൻ്റെ നിർമ്മാണം എന്നിങ്ങനെയുള്ള വർക്കുകളാണ്. കൂടാതെ ആറുവരിപ്പാതയിൽ കുറച്ചിടങ്ങളിൽ ലൈൻ മാർക്കിംഗ് തുടങ്ങിയ വർക്കുകൾ മാത്രമാണ് കേട്ടോ ഇനി പെൻഡിങ് ആയിട്ടുള്ളത്.
കുമ്പള അണ്ടർപാസിന് താഴെയായിട്ട് നടപ്പാതയുടെ നിർമ്മാണമാണ് ഇനി നടക്കാൻ ബാക്കിയുള്ളത്. ടാറിംഗ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. കൂടാതെ കുമ്പള ടൗൺ എത്തുന്നതിന് തൊട്ട് മുമ്പായിട്ട് ആളുകൾക്ക് ഇരുവശത്തോട്ടും കടക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു പാസേജ് കൊടുത്തിട്ടുണ്ട്. അതിൽ നമ്മളെ കുമ്പള ടൗൺ ഭാഗത്തുള്ള ദൃശ്യമാണ് കാണുന്നത് കേട്ടോ. നല്ല ട്രാഫിക്കാണ് ഈ ഭാഗത്ത് നമ്മൾ കാണാൻ കഴിയുന്നത്. ഇപ്പോൾ നമ്മുടെ കുമ്പള ടൗണിലോട്ട് മംഗലാപുരം ഭാഗത്തു നിന്ന് നേരെ ആ സർവീസ് റോഡിൽ കയറിയിട്ട് വേണം എക്സിറ്റ് അടിച്ച് പോകാൻ വേണ്ടിയിട്ട്. കൂടാതെ നമ്മളെ കുമ്പള ടൗണിൽ നിന്നും കാസർഗോഡ് ഭാഗത്തോട്ടും ഇവിടെ നിന്നാണ് എൻട്രി പോയിന്റ് വരുന്നത്. ഇപ്പോൾ നമ്മുടെ കുമ്പള റെയിൽവേ സ്റ്റേഷൻ്റെ ഭാഗത്തായിട്ടാണ് അണ്ടർ പാസേജ് കൊടുത്തിട്ടുള്ളത്. അത് കാരണം നമ്മളെ കുമ്പള ടൗണിലോട്ട് കാസർഗോഡ് ടൗണിൽ നിന്ന് നേരെ വന്ന് ആ റെയിൽവേ സ്റ്റേഷൻ്റെ അണ്ടർ പാസേജ് ക്രോസ് ചെയ്തിട്ട് സർവീസ് റോഡ് കയറിയിട്ട് വേണം കുമ്പള ടൗണിലോട്ട് പോകാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെയാണ് നമ്മളെ കുമ്പള ടൗണിൽ നിന്ന് നേരെ മംഗലാപുരം ഭാഗത്തോട്ട് പോകാൻ വേണ്ടിയിട്ട് ആ അണ്ടർ പാസേജ് മുഖേന യു ടേൺ അടിച്ച് വേണം കുമ്പള ടൗണിൽ നിന്ന് നമ്മുടെ മംഗലാപുരം ഭാഗത്തോട്ട് വാഹനങ്ങൾ കടന്നു പോകാൻ വേണ്ടിയിട്ട്. ഇവിടെ ഇടത് ഭാഗത്തായിട്ട് സർവീസ് റോഡ് കുറച്ച് ഉയരത്തിലാണ് കൊടുത്തത് കേട്ടോ. മംഗലാപുരം ഭാഗത്തുനിന്ന് കുമ്പള ടൗണിലോട്ട് എൻ്റർ ചെയ്യാണ്. ഇപ്പോൾ സർവീസ് റോഡിൻ്റെ ഭാഗത്തുള്ള ടാറിങ് പ്രവൃത്തികളാണ് നടക്കുന്നത് കേട്ടോ. നമ്മുടെ മംഗലാപുരം ഭാഗത്തുനിന്ന് കുമ്പള ടൗണിലോട്ട് വരാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ പാലം കഴിഞ്ഞുള്ള ഭാഗത്തുനിന്ന് സർവീസ് റോഡിലോട്ട് എക്സിറ്റ് ചെയ്യണം. അതിൽ കൂടി വേണം, സർവീസ് റോഡിൽ കൂടി വേണം കുമ്പള ടൗണിലോട്ട് പ്രവേശിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. നിലവിലിപ്പോൾ കുമ്പള പാലത്തിൽ രണ്ട് ഭാഗത്തായിട്ടും വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട് പുതിയ പാലത്തിൻ്റെ. എന്നിരുന്നാലും നമ്മുടെ ആ ടോൾ പ്ലാസ വരുന്നതിന് ഇവിടെ റോഡ് ക്ലോസ് ചെയ്തിട്ടുണ്ട്. പാലം ഒരു വശത്ത് മൂന്നുവരിപ്പാത ക്ലോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പുതിയ വലതു ഭാഗത്ത് കാണുന്ന പാലത്തിൽ കൂടിയാണ് ഇരുഭാഗത്തോട്ടും വാഹനങ്ങൾ കടന്നു പോകുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും കുമ്പളയിൽ വരുന്ന ടോൾ പ്ലാസയുടെ വർക്കുകൾ നിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു നേരത്തെ. അത് നിലവിലിപ്പോൾ വീണ്ടും തുടങ്ങിയിട്ടുണ്ട്, പുനരാരംഭിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ പ്രതിഷേധത്തെ തുടർന്നാണ് നേരത്തെ വർക്കുകൾ പൂർണ്ണമായിട്ടും ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
നമ്മുടെ കാസർഗോഡത്തെ ആദ്യത്തെ റീച്ചിൽ വരുന്ന ടോൾ പ്ലാസ ഇവിടെയാണ്. താൽക്കാലികമായിട്ടുള്ള ടോൾ പ്ലാസയാണ് വരുന്നത്. നേരത്തെ നിർമ്മാണം നടക്കുമ്പോൾ ഇവിടെ പ്രതിഷേധക്കാരും നമ്മുടെ MLA MP ഒക്കെ വന്ന് ഇവിടെ കുഴികളൊക്കെ മൂടിയിട്ടുണ്ടായിരുന്നു. നിലവിൽ വീണ്ടും ഇവർ പുനരാരംഭിക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. എന്തായാലും 19-ാം തീയതി നമ്മുടെ കലക്ട്രേറ്റിൽ കലക്ടർ ഒരു യോഗം സമവായ ചർച്ചയ്ക്ക് വിളിച്ചിട്ടുണ്ട്. കമ്പനി അധികൃതർ കൂടാതെ സമരക്കാർ, MLA MP ഒക്കെ ആയിട്ട്. നമ്മളെ കുമ്പളയിൽ നിന്ന് Thalapadyക്ക് 20 കിലോമീറ്ററാണ് വരുന്നത് കേട്ടോ. അപ്പോൾ കുമ്പളയിലും ടോൾ കൊടുക്കണം, Thalapadyയിലും ടോൾ കൊടുക്കണം. കാസർഗോഡ് ജില്ലയിലെ ടോൾ പ്ലാസ വരുന്നത് രണ്ടാമത്തെ റീച്ചായ ചാലിങ്കാലിലാണ് കേട്ടോ. എന്തായാലും ആ നമ്മുടെ ചെങ്കള നീലേശ്വരം റീച്ചിലെ വർക്കുകൾ പൂർണ്ണമായിട്ടും കഴിഞ്ഞിട്ടില്ല. ഏകദേശം ഒരു വർഷം 1.5 വർഷം എടുക്കും സമയം. അതുവരെ ഇവിടെ ടോൾ പ്ലാസ താൽക്കാലികമായി നിർമ്മിക്കാനുള്ള തയ്യാറെടുപ്പാണ് ഇവർ നടത്തുന്നത്.